ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം? സുഖല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അങ്ങക്ക് അതുപോലെ സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. എല്ലാവരും ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ അപ്പോൾ അസാനുട്ടന് നഴ്സറിക്ക് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോണ് കാണുക, ഇനി മാറ്റലൊക്കെ കഴിഞ്ഞാൽ. അപ്പോൾ മേടിച്ചപ്പോൾ അങ്ങനെ ആ ഒരു ഇതിലാണ് ആൾ. അപ്പോൾ ഇങ്ങനെ തല ചൊറിഞ്ഞുകൊണ്ട് പേനുണ്ടോന്നൊക്കെ ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് സലാമൊക്കെ തന്നുങ്ങാണ്ട് പോവാണ്. പിന്നെ പറഞ്ഞപ്പോൾ സലാമൊക്കെ തന്നിട്ട്. അപ്പോൾ ഷാദിമോനൊക്കെ പോയി, മനു പോയി. ഞാൻ ചായ കുടിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ചായ ഉണ്ടാക്കുന്നതോ കിച്ചണിലെ കാര്യങ്ങൾ അങ്ങനെ ഇൻക്ലൂഡ് ആക്കാത്തൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഒരു വൈകുന്നേരത്തെ കുറച്ച് ചെറിയൊരു കാര്യം ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, അതല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ മനു പോയി. മനു ഷാദിമോൻ പോകുന്നത് മുതൽ എടുക്കണമെന്നാണ് വിചാരിച്ചത്. ഷാദിമോന് പെട്ടെന്നിട്ട് വണ്ടിക്കാരൻ വന്നപ്പോൾ പെട്ടെന്ന് വിളിച്ച്, വെള്ളിയാഴ്ച കുറച്ച് ലേറ്റ് ആവലുണ്ട്. അപ്പോൾ എന്താ ആ അതിൽ നമ്മളിങ്ങനെ മാറ്റി റെഡി ചെയ്യുന്നപ്പോഴാണ് അവൻ വിളിച്ചത്. അപ്പം പിന്നെ അവൻ വേഗം പോയിട്ടോ. അവൻ പോയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഞങ്ങൾ ചായ കുടിക്കുന്നതിന് മുന്നേ മക്കൾ പോണതിന് മുന്നേ ചായ കുടി കഴിച്ചിക്കണം കേട്ടോ. സമയം ഉണ്ടായപ്പോൾ നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായ കുടിച്ച് ഓള് ഓനാക്കാൻ പോയതില്ല. അപ്പം ഞാൻ എന്ത് ചെയ്താണെന്നറിയാം, കൊപ്പരുണ്ട്, ഞാൻ ഇതിന് മുന്നേ ഇതിൽ കാണിച്ചിനി. പിന്നെ ആ തേങ്ങ വെട്ടിയൊക്കെ ഉണക്കിയതാണ്. നമ്മളിവിടെ ഉണ്ടായ നമ്മളെ തേങ്ങ തന്നെ ഒക്കെ വെട്ടി ഉണക്കി കൊപ്പരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 10-12 ദിവസം 13 ദിവസമായിട്ടായി ഇതായിട്ട്. അപ്പം കൊട്ടൊക്കെ അയച്ചിട്ടിരിക്കണം. അപ്പം ഞാൻ ചെത്തണില്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് പിന്നെ ചെത്തി ഇട്ട് ആട്ടാന്ന് തന്നെ വിചാരിച്ചിനി. അപ്പോൾ ചെത്തണില്ല, കാരണം ഇതിൻ്റെ ഇടയ്ക്കൊരു മഴ ഇത് ഒരു 8 ദിവസം കഴിഞ്ഞാൽ ഒരു മഴ ഇതിട്ടു. ഇത് ഇട്ടുങ്ങാണ്ട് 8 ദിവസമൊക്കെ ആയാലേ 8-9 ദിവസം ആയാലേ. അപ്പം എനിക്ക് പിന്നെ പേടിഞ്ഞ് ചെത്തിയാലും മഴ ഉണ്ടായാലും പാടാണ്. അന്നത്തെ മഴ വല്ലാതെ കൊണ്ടിട്ടില്ല. ഇനി അങ്ങനെ കൊപ്പരാണെങ്കിൽ നമുക്കത് ഇതാക്കാം, പിന്നെ തുടച്ചൊക്കെ എടുക്കാം. പക്ഷേ ചെത്തി കഴിഞ്ഞാലത് ഭയങ്കര പാടാവില്ല, ആകെ നഷ്ടത്തിലാവും. 185 തേങ്ങ ഉണ്ട്, 100-200-ൻ്റെ അടുത്തൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ കുറച്ചൊക്കെ എടുത്ത് പിന്നെ കാക്കക്ക് കൊടുത്തേച്ചിനി. അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടെണ്ണം കൊട്ടയച്ച് ഒക്കെ പിന്നെ ആ കൊട്ട തേങ്ങയൊക്കെ കൊടുത്തേച്ചിന്. അപ്പോൾ ഒരു 85 185 തേങ്ങ എന്തായാലും ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പം പിന്നെ അതൊക്കെ അത്രയും ഇതാവൂലേ, കേടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കൊപ്പര നല്ല ഉണക്കിങ്ങാണ്ട് കൊടുത്തിട്ട് ഓരോട് ആട്ടാൻ പറയാമെന്ന് വിചാരിച്ച്. അങ്ങനെ അപ്പോൾ അതൊന്ന് ഒക്കെ പിന്നെ ആട്ടാൻ കൊടുത്തേക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുപ്പിയൊക്കെ റെഡിയാക്കി കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ എന്നതിന് ശേഷം ഇന്ന് മിഹ്റാജ് രാവാണല്ലോ. അപ്പം പിന്നെ അതിൻ്റെ ഒരു കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഇതിൽ പ്രത്യേകമായിട്ട് ഇൻക്ലൂഡ് ആക്കിയത് ഈ വീഡിയോയിൽ. നമ്മളെ മിഹ്റാജ് രാവാണ്. മിഹ്റാജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലേ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എങ്കിലും ഞാൻ ഇത് പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ കൊടുത്ത് എന്നാൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ കമൻറ്റ് എന്തായാലും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ മുറ്റം എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു തരാം കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് ഭാഗങ്ങളാക്കി കാണിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ ചെറിയ പയറിൻ്റെ മണി കുഴിച്ചിട്ടതുണ്ട്. ഇനി അത് ഉണ്ടായിന് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടോ, രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാവണം, രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇനി. പക്ഷേ ഞാൻ നല്ല പോലെ പന്തലോ കാര്യങ്ങളോ ഒന്നും റെഡിയാക്കി കൊടുക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പോലെ ഒന്നും ആയില്ല. വളമൊക്കെ ഇട്ടാൽ കുറവാണ്, എന്നാലും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അത്ര വലിയ ആരോഗ്യം ഇല്ലാതെ ഉണ്ടാവണേ. അതിന് ഇൻഷാല്ല വേറെ സ്ഥലത്തൊക്കെ ഒന്ന് വേറെ ഉണ്ട് കുഞ്ഞു വിത്ത്. അപ്പോൾ നല്ലപോലെ കുഴിച്ചണം, അവിടെ ശരിയാവില്ല. നമുക്ക് പന്തലൊക്കെ കെട്ടിയൊന്ന് സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. എനിക്ക് നല്ല ഇൻട്രസ്റ്റാണ്, പക്ഷേ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലായിടത്തൊക്കെ അടിച്ചേരി ഈ കയറുന്ന ഈ പാറ കണ്ടല്ലോ ഉയർന്നു നിൽക്കുന്ന ഇത് പാറയുണ്ട് ഈ ഭാഗം അതൊക്കെ ഇടിച്ച് നിരത്തിയതാണ്. ഈ കിണറിനോട് അടുപ്പിച്ച് തന്നെ ഉണ്ട് കേട്ടോ പാറ. അവിടെയൊക്കെ നമ്മൾ കുറേ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് മെഷീൻ വെച്ചങ്ങാണ്ട്. അപ്പോൾ അവിടെയൊക്കെ മുകളിലൊക്കെ അടിച്ചേരിയൊക്കെ ഒന്ന് തീരാന്ന് വിചാരിച്ചിട്ടോ. ഏതായാലും ഇന്നൊരു എല്ലായിടത്തും ക്ലീൻ ആക്കുകയാണല്ലോ. അപ്പോൾ ചണ്ടിയും കാര്യങ്ങളൊക്കെ തീരാന്ന് വിചാരിച്ചു. അപ്പോൾ മുറ്റത്തൊക്കെ നല്ല ചണ്ടിയാണ് ഇപ്പോൾ. എന്ത് വെച്ചാൽ നമ്മൾ ഈ കാറ്റടിക്കണോണ്ട് തന്നെ ഭയങ്കര മാവിന്റെ ഇല, പ്ലാവിന്റെ ഇല, പൊടിണ്ണി ഉണ്ടല്ലോ, എന്തെങ്കിലും ആ മരത്തിനൊക്കെ പറയലെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ അതിന്റെ ഇല, സീമക്കൊന്നിന്റെ ഇല, ഭയങ്കര ഇല എല്ലാം മുറ്റം മൊത്തത്തിൽ പെട്ടെന്ന് പെട്ടെന്നാവും. അല്ലെങ്കിൽ ഒന്നുമില്ല ഞാൻ 4-5 ദിവസം കഴിഞ്ഞിട്ടൊക്കെ അടിച്ചു തരുന്നാലും കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പം എന്നും അടിച്ചേരി, എന്നും ഞാൻ അടിച്ചില്ല, ഒന്നരാടൊക്കെ അടിച്ചു തരുന്നുള്ളൂ. അപ്പോൾ നല്ല ചണ്ടി ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് തീയിട്ട് ഇതാക്കുകയാണ് കേട്ടോ. ചണ്ടി 3-4 ദിവസം ഇങ്ങനെ കൊണ്ടിടുന്നത്, അപ്പോൾ കൂട്ടി വെക്കണം. അപ്പം ഞാൻ ഒന്ന് തീയിടട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് തീയിടാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം പ്രത്യേകിച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണല്ലോ. ഒന്ന് മിഹ്റാജ് രാവിന്റെ ഞാൻ പറഞ്ഞല്ലോ, ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തിയത്. അപ്പം സിറ്റ് ഔട്ടൊക്കെ ഒന്ന് മാറാലൊക്കെ ഇതായിക്കണ്. പിന്നെ ഒക്കെ ഒന്ന് തട്ടിങ്ങാണ്ട് അവിടെയുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച്, എല്ലാം ഒന്ന് തുടച്ച്, റൂം താഴത്തെ എല്ലായിടത്തും ഞാൻ മാറാല തട്ടി. മുകളിൽ പിന്നെ മാറാല തട്ടിയിട്ടില്ല. പിന്നെ ഒക്കെ ഒന്ന് ജസ്റ്റ് തട്ടി കൊട്ടിയൊക്കെ ഒന്ന് അടിച്ചിട്ടുണ്ട്. ചൂലുകൊണ്ട് കൈ എത്തണ ഭാഗമൊക്കെ ഒന്ന് തട്ടിങ്ങാണ്ടാക്കി. ഇനി ഇൻഷാ അള്ളാ റമളാൻ വരികയാണല്ലോ, അപ്പം ഡീപ് ക്ലീനിങ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ അന്ന് നല്ലോണം ആക്കാൻ വിചാരിച്ചിട്ട് ഇന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഇതാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ താഴത്തെ എല്ലായിടത്തും ഞാൻ മാറാലൊന്ന് തട്ടിയിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ആകുമ്പം പെട്ട അധികം നമ്മൾ മേലുള്ളതിനേക്കാളും കൂടുതൽ ഇവിടെ ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ സിറ്റ് ഔട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ചെയ്യാൻ കേട്ടോ. ഹാളും റൂമ്, അപ്പോൾ റിഫുവിന്റെ റൂമിലാണ് കേട്ടോ കൂടുതൽ. ഞാൻ കിടക്കുന്ന റൂമിനേക്കാളും റിഫു കിടക്കുന്ന റൂമിലാണ് കൂടുതൽ മാറാലുണ്ടാവുക. എന്താണെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ആ കിടക്കുന്ന റൂമിൽ അത്ര ഒന്നും ഉണ്ടാവില്ല. ഓളെ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് തട്ടിയാലും എന്താ അറിയില്ല, ഭയങ്കര ജനലിന്റെ ഇടയിലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും കേട്ടോ. അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തട്ടുന്നതുമാണ് ഞാൻ മറ്റേ റൂമിനേക്കാളും. എന്താ അവിടെയും നല്ലോണ്ട് ഇനി. അപ്പോൾ അതാ റിഫുവിന്റെ റൂം, മറ്റേ റൂമിനെ പ്രത്യേകിച്ച് കാണിച്ചില്ല കേട്ടോ, വല്ലാന്നൊന്നുമില്ല ഇനി. അപ്പോൾ ഇത് അവിടെയൊക്കെ ഫാനൊക്കെ ഒന്ന് തട്ടി കൊടുക്കാൻ കേട്ടോ. ഫാനൊക്കെ ഇനി തുടയ്ക്കണം. ഒക്കെ ഇനി റമദാനായിട്ട് മോനെ കൊണ്ട് ഓരോ ദിവസം ചെയ്യിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓനാണൊക്കെ ചെയ്യൽ കേട്ടോ, ഫാൻ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യൽ. അപ്പോൾ ഓനക്ക് ഒഴിവുള്ളപ്പം ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തട്ടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ചാരുപടിയും അതൊക്കെ തുടച്ചെല്ലോ, സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി പോകും. അതുപോലെ ഈ പിന്നെ ചെയറും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിങ്ങാണ്ട് എടുത്തിട്ട് പിന്നെ ഞാൻ മറ്റുള്ളിടത്തൊന്നും ഇപ്പം തുടച്ചിട്ടില്ല, മറ്റുള്ളിടത്ത് അടിച്ചിരിട്ടില്ല. ഇനി മേലെ പോയിട്ട് അടിച്ചിരി താഴത്തേക്ക് വന്നിട്ട് ഇവിടെ ഒന്നായിട്ട് അടിച്ചുതരാം എന്ന് വിചാരിച്ച് മേലെ അപ്സൈറിന്റെ അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിച്ചുതരാനും ബാത്റൂം കഴുകാനും തുടയ്ക്കാനും ഒക്കെ ജസ്റ്റ് ഒന്ന് ചൂലൊക്കെ എന്റെ കയ്യെത്തണോടത്തൊക്കെ ഒന്ന് തട്ടണം അതും വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിഹ്റാജ് രാവിനെ ഇതിന് രണ്ട് അഭിപ്രായക്കാരുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ മിഹ്റാജ് രാവ് പ്രത്യേകിച്ച് സ്മരിക്കപ്പെടേണ്ട ദിവസം തന്നെയാണ്, അതിലൊരു യാതൊരു തർക്കമില്ല എന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്. കാരണം വെച്ചാൽ നബി തങ്ങൾ അള്ളാഹുവിനെ കാണാൻ വേണ്ടിയിട്ട് ഏഴാനാകാശത്തേക്ക് ബുറാക്ക് എന്ന വാഹനപ്പുറത്ത് ഒറ്റ രാത്രി കൊണ്ട് പോയതാണ്. അത് സുബഹിന്റെ മുന്നേ തിരിച്ചു വന്നെന്നാണ് നമ്മൾ അതിലൊക്കെ പറയുന്നത്, ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഇതിൽ ആ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി തങ്ങളെ കൊണ്ടുപോയി അവിടുന്ന് യാനാകാശം വരെ ഞങ്ങൾ ഈസാ നബിനൊക്കെ കണ്ട് പിന്നെ മലക്കളൊക്കെ ഭയങ്കര ഒരു സ്വീകരണം ഇനി നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തിരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കുള്ള നിസ്കാരം ഗിഫ്റ്റായിട്ടാണ് കൊണ്ടുവന്നത്. 50 റക്കത്ത് പറഞ്ഞിട്ട് അത് അള്ളാഹു 50 റക്കത്ത് പറയും, വീണ്ടും വരും ഈസാ നബി, പിന്നെ അങ്ങനെ കുറച്ച് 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 അത് 5 വക്താക്കിയാണ്ട് കൊണ്ടുവന്ന് ആ ഒരു ഇതാണ് കേട്ടോ നമ്മളെ നിസ്കാരമൊക്കെ നമുക്ക് നിർബന്ധം. അവിടുന്ന് അങ്ങോട്ടാണല്ലോ നമുക്ക് നിസ്കാരം നിർബന്ധമായതും എന്നൊക്കെ. അങ്ങനെയുള്ള ഒരു കാര്യമുള്ള ദിവസമാണ്, പ്രത്യേകിച്ച് സ്മരിക്കേണ്ട ദിവസം തന്നെയാണല്ലോ. പിന്നെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ അവിടെ നിന്നാണല്ലോ നബി തങ്ങൾ ബുറാക്ക് എന്ന വാഹനപ്പുറത്ത് കയറിയതൊക്കെ. അങ്ങനെ ഉള്ള ഒരു പ്രത്യേക ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സ്മരിക്കേണ്ടത്. ആ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ നോമ്പ് നോൽക്കുക, അതൊരു സുന്നത്താണ് നോമ്പ്. പിന്നെ നല്ല പ്രതിഫലം കിട്ടുന്നൊരു സുന്നത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെ ഇതിന് പിന്നെ ആരൊക്കെ ഇത് അനുയോജിക്കുന്നത് എനിക്കറിയില്ല, എല്ലാവരും ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നോൽക്കാറുണ്ട്, പിന്നെ ഇതൊക്കെ ഞങ്ങൾ നോൽക്കലുണ്ട് കേട്ടോ. ഇതിനൊരു എതിരഭിപ്രായമൊന്നും എനിക്കില്ല, എനിക്കെന്നല്ല, ഞങ്ങൾ എൻ്റെ വീട്ടിലെല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, ആർക്കും ഇല്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായാലും എല്ലാവരും ഇതിനോട് അനുയോജിക്കണോലാണ്, യോജിക്കണോലാണ് കേട്ടോ. അപ്പം പിന്നെ ഇനി നോൽക്കണ്ട തോല് നോൽക്കണ്ട, കുഴപ്പമില്ല. ഞാൻ പറയാം, നമ്മൾ ഇങ്ങനൊരു ഈ ഒരു കാര്യം ഇതിനെടുത്ത് പറയാൻ നമുക്ക് ചരിത്രത്തിലുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഹദീസ് വരെ ഇതിന് തെളിവാണ്. ഇങ്ങനെ പോയതും നബി തങ്ങൾ അള്ളാഹിനെ കണ്ടതും നരകം സ്വർഗം കണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുക്കണല്ലോ അന്ന്. പിന്നെ അവിടുന്നാണ് നബി തങ്ങൾ ഓരോ ശിക്ഷ അനുഭവിക്കണ പോലൊക്കെ കണ്ടിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിനുകൊണ്ടുള്ളൊരു ക്ലീനിങ് ആണ്. അപ്പോൾ അന്ന് മിഹ്റാജ് രാവിലെ അന്ന് വേഗം രാവിലെയൊക്കെ ഒക്കെ പണിയൊക്കെ ചെയ്ത് വേഗം പണിയൊക്കെ കഴിച്ച് കുളിച്ചൊക്കെ കയറിയിട്ട് നമ്മൾ നമ്മളേതായ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാനത് തുടങ്ങണത്. അങ്ങനെ ദാ മോൻ്റെ റൂമാണ് കേട്ടോ. മോളിപ്പോൾ മോൻ്റെ റൂമാണ് കുറച്ച് ഇതുണ്ടാവും, ഓൻ യൂസ് ചെയ്യണോണ്ട് തന്നെ ഈ കട്ടിൽ നീക്കാം കേട്ടോ. നീക്കാനും കഴിയൂല. ഞാൻ ആദ്യമൊക്കെ ഈ കട്ടിൽ ആദ്യം താഴ്ത്തേനി, പിന്നെ റിഫുവിൻ്റെ കട്ടിൽ ഇതേനി, പിന്നെ റിഫുവിന് നമ്മൾ മേലേക്കൊക്കെ എത്തപ്പോൾ ഈ കട്ടിൽ ഇങ്ങോട്ട് മാറ്റിയാണ് റിഫുവിൻ്റെ റൂമിൽ വേറെ കട്ടിലുണ്ടാക്കി. അന്നൊക്കെ എന്ത് നല്ലോണം നീക്കല്ലേ, എനിക്കിപ്പോൾ എന്താ എന്ത് വേണ്ടി നീക്കാൻ കഴിയില്ല. എന്നാലും കുറച്ചൊക്കെ നീക്കി അതിൻ്റെ ഗ്യാപ്പിൽ കുറച്ച് മാറാലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കത് തട്ടാഞ്ഞിട്ട് ഇടങ്ങേറാവുക. അങ്ങനെയൊക്കെ തട്ടി കുറച്ചൊക്കെ നീങ്ങി തട്ടിയാണ്ട് ഇതാ ജനൽ അങ്ങനെയുള്ള ഇതിലാട്ടോ ഞാൻ തട്ടണുള്ളൂ. ഡീപ്പ് ക്ലീനിങ് ആക്കി ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായിട്ട് അടിച്ച് സിലുവിൻ്റെ കല്യാണ സൽക്കാരമായിട്ട് ഞാൻ നന്നാക്കിയതാണ്. പിന്നെ അന്ന് മനൊന്നും ഇവിടെ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇവിടെ വല്ലാതെ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല ഇനി. അങ്ങനെ ഏതായാലും ഒന്ന് ഈ ഒരു ദിവസം പ്രമാണിച്ച് ഏതായാലും മുകളിലേക്ക് കയറി അന്ന് അടിച്ച് തുടച്ചിടാൻ. ബാക്കി ഇനി നമുക്ക് റമദാനിൻ്റെ സമയത്ത് ആ ഡീപ്പ് ക്ലീനിങ്ങിലാണ് ചെയ്യട്ടോ. ഞാൻ പിന്നെ നനച്ചുള്ളിയൊക്കെ തുടങ്ങാറുള്ളത് ഒരു 10-20 ദിവസം മുന്നേ തന്നെ തുടങ്ങുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നേരത്തെ തുടങ്ങിയാൽ ചിലരൊക്കെ നേരത്തെ തുടങ്ങും. അപ്പോൾ റമദാനാകുമ്പോൾ നമ്മൾ ആദ്യം സ്ഥലം വീണ്ടും ഇതാവും, അപ്പോൾ പിന്നെ ഇതാവൂലേ. അപ്പം പിന്നെ അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ഇപ്പം പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഇപ്പോൾ എല്ലായിടത്തും ടൈലും കാര്യങ്ങളും ഒക്കെ ഇതാണല്ലോ. പിന്നെ വൃത്തിക്കൊന്നും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വീടുകൾ നമ്മൾ ഇത്ര അത്ര സൗകര്യമോ കാര്യങ്ങളുണ്ടാവില്ല, അങ്ങനെയല്ല. അപ്പം പിന്നെ അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് ആവണോണ്ട് തന്നെ വല്ലാതൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഏതായാലും റമദാൻ അടുപ്പിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദാ മോളെ മനുവിൻ്റെ റൂമിലെ ബാത്റൂമാണ് ഇപ്പോൾ ഞാൻ കേൾക്കുന്നത്. ചുമരൊന്നും അങ്ങനെ വല്ലാതില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ റിഫു ഇല്ലാത്തതുകൊണ്ട് അവന് താഴെ എനിക്ക് യൂസ് ചെയ്തിന്, ഇതിപ്പം റിഫു വന്നാലും അങ്ങോട്ട് കയറിയതാണ്.
അങ്ങനെ ഇതാ അവിടേക്കൊന്ന് ജസ്റ്റ് നിലമൊക്കെ ഒന്ന് ഉരയ്ക്കാൻ കേട്ടോ. ഇത് ഗ്രിപ്പില്ലാത്ത ടൈലായതുകൊണ്ട് എനിക്ക് പേടിയാണ്. നാളെ ഇതൊരു പറഞ്ഞിനി ഭയങ്കര പേടിയൊക്കെ കേട്ടോ, എനിക്ക് ഗ്രിപ്പില്ലാത്ത ടൈലായതുകൊണ്ട്. ഇതിനും താഴെ രണ്ട് ബാത്റൂമിലും ഗ്രിപ്പൊക്കെ ഉണ്ട്. അങ്ങനെ സോപ്പുപൊടിയൊക്കെ നല്ല തേച്ച് കഴുകി പിന്നെ ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ തേച്ചൊക്കെ കഴുകിയാണ്ടൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടോ. ഇനി പിന്നെ അടിച്ചെല്ലാം കഴിഞ്ഞല്ലോ. ഇനി പിന്നെ ഇനി ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നുമോളെ കുളിപ്പിച്ച് എന്റെ സൗണ്ട് കേട്ട് ഞാൻ അവിടെ പണിയെടുക്കാനുണ്ട്. ആദ്യം അടിച്ചിരുമ്പോൾ കുറേ വന്നിനി, പിന്നെ റിഫ് താഴെ കൊണ്ടുപോയി കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആൾ കയറിയതാട്ടോ. അപ്പോൾ ഇവിടെ ഒക്കെ ഓരോ പണിയാണ്. മാമന്റെ റൂമിൽ എന്നോട് ഓരോ വർത്താനം പറഞ്ഞിരിക്കും. മാമന്റെ റൂമിൽ അൾമാറല്ലമ്മ, മാമന്റെ ഡ്രസ്സ് എവിടാ വെക്കൽ, മാമന്റെ ഡ്രസ്സ് താഴത്ത് എന്റെ അമ്മച്ചിന്റെ റൂമിലല്ലേ വെക്കൽ, ഇങ്ങനെ ഓരോന്ന് ചോദിച്ചും കൊണ്ട് നിൽക്കുകയാണ്. മമ്മക്ക് യൂട്യൂബിൽ ഇടാനാണോ വീഡിയോ എടുക്കണത്, മമ്മ യൂട്യൂബിൽ വീഡിയോ ഇടൂലേ? നല്ല രസമായിട്ട് വർത്താനം ചോദിക്കാൻ. നൂറായിരം സംശയങ്ങളാണ് ഓക്ക്. അങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ് എന്നോട്. പിന്നെ ഓക്ക് ചെരുപ്പുണ്ട്, ഓളെ ചെരുപ്പ് ഓട്ടോറിക്ഷയിൽ നിന്ന് വാങ്ങിയാന്ന് തന്നെ ഓട്ടോറിക്ഷയിലൊക്കെ കാക്ക ഓക്ക് കൊടുത്തതാണ്. ഇങ്ങനെയൊക്കെ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ അവിടെ പണിയെടുക്കുന്നത്. ഓൾ എനിക്കിങ്ങനെ ഓരോന്ന് പറഞ്ഞാണ്ട് അതും കേട്ട് ഓരോന്ന് പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ പണിയെടുക്കുന്നുണ്ട്, ഓളെ വർത്താനം കേട്ട് കുറേ ചിരിക്കുകയും ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് വന്ന് താഴെ അടിച്ചേരലും തുടയ്ക്കലും താഴെ ബാത്റൂം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അതൊന്നും പിന്നെ എല്ലാം കൂടെ അങ്ങനെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെയൊക്കെ കഴിഞ്ഞ് എന്റെ കുളി നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. ഫുഡ് രാവിലെ തന്നെ കറിയും ചോറൊക്കെ ആയിട്ടോ. പിന്നെ മമ്പയറുണ്ടായിന്, അത് മോൾ ഉപ്പേരി വെച്ച്. മമ്പയർ ഇവിടെ ഞാൻ സ്റ്റോർ റൂമിലൊരു ബക്കറ്റിലാണ് അങ്ങനെ സാധനങ്ങൾ ഇട്ടേക്കല്. അപ്പോൾ ഇതിന്റെ അടി ഒക്കെ നന്നാക്കിയപ്പം ബക്കറ്റിന്റെ അടിയിൽ കുറച്ച് മമ്പയറുണ്ടായിന്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിനി ഓൾ രാവിലെ. അപ്പോൾ ഓളെന്നെ അത് ഉപ്പേരിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചിക്കൻ കറി മാത്രം ആക്കിയാണ്ട് അങ്ങനെ കഴിക്കുകയാണ്, മതിയല്ലോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി മക്കളിന്ന് പോകും കേട്ടോ. റിഫും കുട്ടികളൊന്നും അങ്ങോട്ട് പോവുകയാണ്. വെള്ളിയാഴ്ചയാണ്, ശനി ഞായർ ലീവാണ്. ഞായറാഴ്ചയൊക്കെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ചെന്നാൽ വെള്ളിയാഴ്ച പോയിട്ട് 2 ദിവസം നിന്നാണ്ട് പോരാന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പം പിന്നെ ഓക്ക് പോവാണ്ട്. അപ്പം ഞാൻ മക്കൾക്ക് ചായക്കും എന്താ ഉണ്ടാക്കണം, അപ്പം ഇന്നൊരു മധുരം ഉണ്ടാക്കാം, ഈ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, അപ്പം നമുക്കൊരു മധുരം ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ട് ഞാൻ നല്ല പഴുത്ത പഴം ഉണ്ടായിന് കേട്ടോ. ഈ പഴുത്ത പഴം വെച്ചാൽ നല്ല ഉടച്ചിങ്ങാണ്ട് നമ്മൾ മൈദപ്പൊടി അരിപ്പൊടി പിന്നെ നല്ല ഞൗണ്ടി പൊരിക്കുക എന്നാട്ടത് പറയാം, നല്ല പഴം കണ്ട് ഇതാക്കണം. എന്നിട്ട് അതിലേക്ക് പിന്നെ മൈദപ്പൊടി അരിപ്പൊടി ബേക്കിംഗ് സോഡ ഏലക്കായന്റെ പൊടി ഇത്തിരി ഉപ്പും കുറച്ച് മധുരമൊക്കെ ഇട്ടുങ്ങാണ്ട്, മധുരം ഇടുന്നവർക്ക് കേട്ടോ, പഴം നല്ല മധുരം ഉണ്ടെങ്കിൽ മധുരം കുറച്ച് ഉപയോഗിക്കുന്നവർക്ക് മധുരം ഇടണമെന്നില്ല, നല്ല പഴമാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടാണ്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിട്ടുകാണ്ട് പൊരിച്ചെടുക്കാണ്ട് ചെയ്യുക. നല്ല രസമാണ് കേട്ടത്. ഇങ്ങനെ കാര്യം ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണ്ടേ. അങ്ങനെ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മക്കൾക്ക് ചായ കൊടുക്കണം. അസാനുട്ടൻ വന്നിട്ടുണ്ട്, റിഫു നിസ്കരിക്കാനുണ്ടോ പോയതാ, ഷാദിമോനുണ്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഞാനെന്താ ഓരോന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ അപ്പോൾ ഷാദിമോനക്ക് ഇത് പറ്റൂല, അങ്ങനത്തെ ഒന്നും പറ്റൂല. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് വാട്ടാന്നൊക്കെ വിചാരിച്ച് ബ്രെഡ് വാട്ടാന്ന് ഓൻ വെറുതെ വന്നൊന്ന് കടിച്ച് നോക്കിയപ്പോൾ എനിക്കിത് ഇഷ്ടമായി. അങ്ങനെ ആദ്യം തന്നെ കഴിക്കൂലെന്ന് അങ്ങോട്ടുള്ള പറഞ്ഞാണ്ട് വെച്ചിടും, എന്നിട്ട് കഴിക്കുന്നില്ല. കഴിച്ച് നോക്കിയാൽ എന്തിനും ടേസ്റ്റ് അറിയുള്ളൂ അങ്ങനെ പറഞ്ഞ് പിന്നെ ഇഷ്ടമായിട്ട് ആൾക്ക് എനിക്കത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്രെഡ് വാട്ടീനി. അപ്പം ബ്രെഡ് 2 കഷ്ണം കൊടുത്ത് ഒരു 4 എണ്ണം അതും കൊടുത്ത് അത് ഓൻ കഴിച്ച്. അസാനിട്ടൻ എല്ലാവർക്കും ഓരോരുത്തർക്ക് ചായ കുടിക്കുന്നൊന്നും പ്രത്യേകിച്ച് വീഡിയോ എടുത്തിട്ടില്ല. മക്കളും ഓരോരുത്തരും മേലേക്ക് വരുമ്പോൾ ഞാൻ എടുത്തുകൊണ്ട് കൊടുത്തതാണ്. ഇനി ഇങ്ങനെ അത്ര നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം 5:15 വണ്ടി പറഞ്ഞിട്ടുണ്ട് റിഫുവിന്. പിന്നെ എന്താ വെച്ചാൽ മനു വരാൻ ഏണിയൊക്കെ ആവും. അപ്പത്ത് വരുമ്പോഴത്തേന് നേരം വെകും. പിന്നെ മരുവൊക്കെ കയ്യിൽ ആകെ 2 ദിവസത്തിന് പോകല്ലേ. അപ്പം 5:15, അതുമല്ല 6 മണിക്ക് മോൻക്കൊരു ഇതുണ്ട് കേട്ടോ, ഓൺലൈൻ മദ്രസ് ഖുറാൻ്റെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ 6 മണി തൊട്ട് 7 മണി വരെയാണ്. അപ്പോൾ ഇവിടെ അവിടെ എത്തി റിലാക്സ് ആയിട്ട് ചെയ്യല്ലോ. ഇത് 7 മണിക്ക് ഇത് കഴിഞ്ഞ് പോകുമ്പോഴത്തേന് നല്ല ലേറ്റ് ആവും. അപ്പം പിന്നെ വിചാരിച്ച് നേരത്തെ പോകാമെന്ന് അങ്ങനെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. 5:15 വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5:15 പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ എല്ലാം ചുട്ട് വെച്ചങ്ങാണ്ട് മക്കൾക്കൊക്കെ ചായ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ അങ്ങനെ പൊരിച്ചിട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞുകൊണ്ട് അസാനും ഈ മണം കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ എന്താ മണക്കണേ, എന്താ അമ്മ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് അമ്മ അപ്പപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാണ്. ഞാൻ ഉമ്മ ഉണ്ടാകുന്നപ്പോൾ ഉമ്മൊക്കെ തന്ന്.
എന്തെങ്കിലും തരട്ടെ അപ്പപ്പം?
അപ്പോൾ ഞാനൊരു വീഡിയോ അങ്ങനെ എടുത്തതാണ് കേട്ടോ.
സ്കൂളിട്ട് വന്നതല്ലേ?
പിന്നെ വലിയ പുന്നാരിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നൊരു ഉമ്മക്കലക്കാണ് ആൾക്ക്.
വരുമ്പോൾ ഷപ്പപ്പം ഉണ്ടാക്കി കാണിച്ചട്ടെ.
ഇനി കിടക്കാണെങ്കിൽ വന്ന് കൊത്തിപ്പിടിച്ചൊരു ഉമ്മ വരും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ ആൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ വന്ന് മക്കൾ പോവാണ് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ഒരു അമ്മോൻ തന്നെയാണ് കേട്ടോ ഈ വണ്ടി ഓട്ടുന്ന ആൾ, സ്വന്തമല്ല നമ്മളെ കുടുംബത്തിലുള്ള ഒരാളാണ്. അപ്പം ഓലെ വിളിച്ചത്. അങ്ങനെ വണ്ടി മാറ്റിങ്ങാണ്ട് ഒരു മുറ്റത്ത് സൈക്കിൾ ഓട്ടേനി. അതിൻ്റെ ഇടയിൽ വണ്ടി വരണ വെച്ചപ്പോൾ ഇന്നുമോൾ ആ രൂത്ത് പോയി പേടിച്ചിട്ട് വണ്ടി വളക്കുന്നതിന് ശേഷം ആൾ പേടിച്ച് ആളെ കുത്തുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുത്തൂലേ കുത്തൂലേ എന്ന് പറയാണ്ട് അങ്ങനെ അതാ മക്കളൊക്കെ പോയിട്ടാ റിഫും വണ്ടി കയറി ഓല് പോവുകയാണ്. ഞാൻ ഇൻഷാല്ലാ ഞായറാഴ്ച രാത്രി മോനെ പോയി കൂട്ടി കൊണ്ടുവരും കേട്ടോ. അത് കഴിഞ്ഞ് വന്നാണ് ഞാൻ നേരെ പോയത് ഞാൻ കൊപ്പര ഉണ്ട് കേട്ടോ, അതൊന്ന് എടുക്കാനാണ്. ഞാൻ പറഞ്ഞല്ലോ കൊപ്പര ഒന്ന് എടുത്ത് ഒക്കെ ചാക്കിലാക്കി വെക്കണം. അപ്പം പിന്നെ കയറാൻ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കോണി ശരിക്കും അങ്ങനെ കാണിക്കാൻ കേട്ടോ ഞാൻ എടുത്തത്. അള്ളാഹിനെ തവക്കൽ ചെയ്തിട്ടാട്ടോ ഞാൻ കയറുന്നത്. എനിക്ക് പേടിയാണ് ഇപ്പോൾ കയറി കയറി എനിക്ക് പരിചയമുണ്ട്. ഫസ്റ്റൊക്കെ കയറി 2 സ്റ്റെപ്പ് കയറി ഞാൻ കട്ടനെ ഇറങ്ങും, പിന്നെ ഞാൻ കയറൂല. അങ്ങനെ മനുവാണ് എന്തിനും കേരള കൊപ്പര ചിക്കാനും വെട്ടി ഇങ്ങനെ സാധനമൊക്കെ ആയിട്ട് കേരളം ഇറങ്ങലും ഓനാണ്. ഞാനതിന് പോവലില്ല. ഈ കൊപ്പര വെട്ടിയതും കയറ്റി ചിക്കിയതൊക്കെ മനുവാണ് കേട്ടോ. അപ്പം പിന്നെ ഓൻ വരുമ്പോൾ രാത്രിയാവില്ല, രാത്രിയാകുമ്പോൾ തീരെ വെക്കാൻ കഴിയില്ല. അപ്പം ഞാൻ വല്ല കയറിയിട്ട് ചാക്കിലാക്കി വെക്കാം, ഓനെ വന്നിട്ട് വേണം എടുപ്പിക്കാന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അതും രാത്രിയാകുമ്പോൾ അതും പേടിയില്ല വെച്ച് ഞാൻ തന്നെ വല്ലൊക്കെ എങ്ങനെ താഴത്ത് കഴിച്ച് ഒരു ധൈര്യത്തിൽ പിന്നെ ഒക്കെ പറഞ്ഞില്ല അള്ളാഹിനെ തവക്കൽ ചെയ്താണ്ട് വേണ്ട ഇറങ്ങി ഞാൻ. അങ്ങനെ പിന്നെ 2 ചാക്കിലാക്കി വെച്ചിട്ട് ഈ കൊപ്പരൊക്കെ ഇനി കൊപ്പരാക്കി ചിരട്ടി ഞാൻ അവിടെ നിന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മറന്നു ഒറ്റയ്ക്ക് അത് ചെയ്യാഞ്ഞാൽ. എത്ര ഉള്ളൂ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇതാ കൊപ്പര ചാക്കിലാക്കിയത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.